ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാണ്, നല്ലതാ, കുഴപ്പമില്ല.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
നന്നായിണ്ട്.
എന്താണ്? സിനിമ എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി സിനിമ.
സിനിമയുണ്ട്, സിനിമയുണ്ട്, പടം സിനിമയുണ്ട്. ചേട്ടാ, സിനിമയുണ്ട്, നല്ല പടം. സിനിമയുണ്ട്, നല്ല പടം.
നല്ല പടം.
ചേട്ടാ, സിനിമയുണ്ട്, സിനിമയുണ്ട്. ചേട്ടാ,
നല്ല പടം.
ചേച്ചി, സിനിമയുണ്ട്, സിനിമയുണ്ട്. ചേച്ചി, സിനിമയുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ പടം?
അടി- അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്. ഒരു നല്ലൊരു ജീവിത ജീവിത കഥയാണ്. കുഴപ്പമില്ല, സൂപ്പറാണ്.
ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടും?
ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്നതാണ്.
തമാശകളൊക്കെ ഉണ്ട്.
തമാശകളുണ്ട്, നല്ല എല്ലാം കൊണ്ട് പാട്ടുണ്ട്, എല്ലാം ഉണ്ട്. സോങ്സ് ഒക്കെ അടിപൊളിയുണ്ട്.
നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ്.
ഫാമിലിക്ക് നന്നായി കാണാൻ പറ്റും, നല്ല പടം.
ഓക്കെ, thank
ആ പ- ആ panchayat jetty കണ്ടു. ആ, വളരെ വളരെ നല്ല മൂവിയാണ്, നല്ല തമാശ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തിരിക്കുന്നു. മണികണ്ഠൻ പട്ടാമ്പിയും സംവിധായകനായിട്ടുള്ളവർക്കെല്ലാം എല്ലാ ആശംസകളും.
ഒരു
ആ കോമഡി ആ കോമഡി വളരെ നന്നായിട്ടുണ്ട്. ശരിക്കും തിയേറ്ററിലൊക്കെ വളരെ നല്ല ചിരിയായിരുന്നു. കുടുംബസമേതം ആ, ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. ഈ അടുത്ത് വന്നതിൽ വളരെ നന്നായിട്ടുണ്ട്.
സമകാലിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ, രാഷ്ട്രീയം.
ആ സമകാലിക രാഷ്ട്രീയങ്ങൾ, രാഷ്ട്രീയത്തിൻ്റെതൊക്കെയാണ്. പിന്നെ ഒരു ഭരണ ഭരണവും പ്രതിപക്ഷങ്ങളും തമ്മിലുള്ള ആ, ഏറ്റുമുട്ടലും അതിൽ നിന്നുണ്ടാവുന്ന കുറെ കുറെ കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് നമ്മൾ കാണേണ്ട സിനിമയാണ്.
എല്ലാ ഏജ് കാറ്റഗറിയിലൊക്കെ ഉള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന പടമാണ്.
എല്ലാ തരം ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നു.
അല്ലാതെ
കാരണം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ നന്നായിട്ട് നല്ല അഭിപ്രായം പറയണത് കേട്ടു. ആ, പിന്നെ
നമ്മള് നമ്മള് ഭരണപക്ഷത്തെ എതിർക്കുന്നുണ്ടോ അതില്?
ഇല്ലില്ല, ഭരണപക്ഷം എന്ന് പറഞ്ഞാൽ ഇതൊരു സാധാരണ നടന്നുകൊണ്ടിരിക്കണം, അല്ലാണ്ട് മറ്റുള്ള ആ, രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയമല്ല.
പക്ഷെ രാഷ്ട്രീയമുണ്ട്, ശരിക്കും വളരെ വ്യക്തമായ രാഷ്ട്രീയമുണ്ട് ഇതില്. പക്ഷെ അത് മനസ്സിലാവുന്ന രീതിയിൽ വന്ന് എടുത്തിട്ടുണ്ട്.
panchayat jetty കണ്ടിട്ട് വരികയാണ്. എന്തായാലും വളരെ വളരെ കാലത്തിന് ശേഷം എന്ന് പറയുമ്പോൾ വളരെ കാലത്തിന് ശേഷം നല്ലൊരു പടം കണ്ട പ്രതീതി, മനസ്സമാധാനത്തോടെ ശാന്തമായി നല്ലൊരു കോമഡി, നല്ലൊരു എന്റർടൈൻമെന്റ്, ഫാമിലിക്ക് കാണാൻ പറ്റുന്ന വളരെ കാലത്തിന് ശേഷമാണ് മനസ്സ് തുറന്ന് ചിരിച്ചത്. ഏഹ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇറങ്ങുന്ന പടങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് വെറും ഇടിയും കുത്തും സ്റ്റണ്ടൊക്കെ ആയിട്ട് നടക്കുന്ന പടങ്ങളാണ്. എല്ലാ ഫാമിലിക്കും പ്രായഭേദമന്യേ ചെറുപ്പക്കാർ മുതൽ ഏത് പ്രായപ്പെട്ട ആൾക്കാർക്കും ഏത് സമയത്തും എപ്പോൾ വന്ന് കണ്ടാലും പടം വളരെ അടിപൊളി തമാശ.
തമാശ തമാശ എങ്ങനെയുണ്ട് കേട്ടോ?
മനുഷ്യന്റെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന യാഥാർത്ഥ്യ സംഭവങ്ങൾ പച്ചയായിട്ട് വളരെ രസകരമായിട്ട് കോമഡിയിലൂടെ പറഞ്ഞ് അവതരിപ്പിക്കുകയാണ്. ഒരു ജ- പൊതുപ്രവർത്തകന്റെ കഥ വളരെ രസകരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഫാമിലിക്കും എല്ലാ ആളുകൾക്കും ഏത് പ്രായക്കാർക്കും മനസ്സറിഞ്ഞിരിക്കാനും ഒരുപാട് മനസ്സിലാക്കാനും പറ്റുന്ന നല്ലൊരു പടം.
ഇപ്പൊ അടുത്ത കാലത്ത് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പടം കാണാൻ സാധിച്ചത്. അതിൽ വലിയ സന്തോഷമുണ്ട്. നല്ല ഇത്തരം പടങ്ങളാണ് ജനങ്ങൾക്ക് ആവശ്യം. കാരണം ഒരുപാട് സന്ദേശങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന പടം, മനസ്സറിഞ്ഞ് ചിരിക്കാൻ പറ്റിയ പടം. എന്തായാലും മറിമായം ടീമിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. അവരുടെ അവരുടെ എല്ലാ ശൈലിയും അവർ നന്നായിട്ട് പുറത്തെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അവർക്ക് അത് ചെയ്യാൻ കഴിഞ്ഞുള്ള വലിയ സന്തോഷം. നല്ല പടം.
വളരെ വളരെ നല്ലൊരു മൂവിയാണ്. നമ്മളെ പൊതു പഞ്ചായത്തിൽ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് കൊറിയോഗ്രാഫ് ചെയ്തിട്ടുണ്ട് ഇതിൽ. പിന്നെ ഏറ്റവും സ്പെഷ്യൽ thanks, അദ്ദേഹം നല്ല വിധത്തിൽ അതിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു മൂവിയാണ്. നല്ല എന്താ പറയുക, ഫാമിലിക്കൊക്കെ ഇഷ്ടമായിട്ടുള്ള മൂവിയാണ്. ഈവൻ കുട്ടികൾക്ക് വരെ ഇഷ്ടമായിട്ടുള്ള മൂവിയാണ്.
പടമായിരുന്നു. ഈ മറിമായം ടീമിന്റെ എന്ന് പറയുമ്പോൾ തന്നെ ഫാമിലി അരച്ച് കയറുന്നുണ്ട്. ആ, പിന്നെ മാത്രമല്ല, നല്ലൊരു കണ്ടന്റ്, നല്ലൊരു സന്ദേശം. അത് ആദ്യം തൊട്ട് അവസാനം വരെയും അത് വളരെ ശ്രദ്ധിച്ചിരുന്ന എല്ലാം മനസ്സിലാവും. നല്ലൊരു കണ്ടന്റ് ആയിരുന്നു. വളരെ നന്നായിട്ടുണ്ട്. എല്ലാവർക്കും തമാശയൊക്കെ സൂപ്പറായിട്ടുണ്ട്.
തമാശയൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം വർക്കൗട്ടായിട്ടുണ്ട് ഒരുവിധമൊക്കെ. എന്നാലും ആ, ജനങ്ങളിപ്പോൾ ഇങ്ങനെ അറിഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഫാമിലിക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. നല്ലൊരു ഇതുണ്ടാവും, നല്ലൊരു ക്രൗഡ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല പടം.
ചേച്ചി, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം കുഴപ്പമില്ല, കണ്ടിരിക്കാം.
ഓക്കെ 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 ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന.
കണ്ടു, നല്ല പടം. ഫാമിലിക്ക് ഇഷ്ടപ്പെട്ട പടം.
ഓക്കെ ഓക്കെ തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല. കാര്യങ്ങളും പല പാട്ടുണ്ട്.
ആ.
എല്ലാം ഉണ്ട്.